A <coughs> mira. Okay. <laughs> साइड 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 போட்டு okay. போடு okay. ുംറകിലോട്ട് പോണം മീഡിയാസ് എല്ലാ പേരും പുറകിലോട്ട് പോണം സ്റ്റേജില് തള്ളരുത് സ്റ്റേജ് മറിയും ദയവ് ചെയ്ത് മീഡിയാസ് എല്ലാ പേരും സ്റ്റേജ് വന്ന് തള്ളാതെ പുറകിലേക്ക് പോകുക നിങ്ങൾ മീഡിയസ് എല്ലാ പേരും സ്റ്റേജിന്റെ പുറകിലേക്ക് പോകുക നിങ്ങൾ എല്ലാ സഹകരിക്കാം നിങ്ങൾ എല്ലാ മീഡിയും സ്റ്റേജിന്റെ മുന്നിൽ നിന്ന് പുറകിലേക്കൊക്കെ മാറി നിന്നെങ്കിൽ മാത്രമേ പരിപാടി ആരംഭിക്കാൻ പറ്റൂ ദയവ് ചെയ്ത് മീഡിയാസ് എല്ലാ പേരും സ്റ്റേജിന്റെ അല്പം പുറകിലേക്ക് അതിന് സൈഡിലേക്ക് മാറുക കസേരയിൽ ഇരിക്കുന്നവർക്ക് കാണാൻ പറ്റുന്നില്ല നിങ്ങളെല്ലാ പേരും സൈഡിലേക്ക് ഞങ്ങളുടെ സൈഡിലേക്ക് മാറുക അല്ലാതെ ഇവിടെ പ്രോഗ്രാം ആരംഭിക്കാൻ പറ്റുക പ്ലീസ് പ്ലീസ് ദയവ് ചെയ്ത് മീഡിയ തെക്കൽ നിരക്കും പാടില്ല ഈ ചടങ്ങ് ഔപചാരികമായും ഉദ്ധാരണം ചെയ്യുവാൻ ബഹുമാനായ നമ്മുടെ അരിനാട് സി ഐ അദ്ദേഹത്തെ ആദരവോടെ ശരിക്കും ಈ ಸ್ಟೇಜ್ ಈ ಕ್ಯಾಮರಾಮನ್ಸ್ ಎಲ್ಲ ಕೊಟ್ಟಣ േക്കുന്നവർക്ക് കാണണ്ടേട്ട് പോലോ നമസ്കാരം എല്ലാവർക്കും നമസ്കാരം എല്ലാവരും പ്രത്യേകിച്ച് നമ്മുടെ മാധ്യമ സ്റ്റേജിലോട് ചേർന്ന് നിൽക്കാണ്ട് ഒന്ന് കുറച്ചൊന്ന് പള്ളിയിലേക്ക് രണ്ടുപേരും ഇട്ട് ഓക്കെ ഹലോ രാത്രി അതുകൊണ്ട് പോവാൻ ഒന്നും ഇരിക്കേണ്ട ആരോടെ പവർ എന്താണ് കാണിച്ചു കൊടുക്കും ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട് ഒരുപാട് അഭിമാനം തോന്നുന്നുണ്ട് കാരണം വീണ്ടും കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് മാസങ്ങൾക്ക് മുമ്പായിട്ട് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു എനിക്ക് ആ ടൈമില് മഠത്തിൽ വെച്ച് എനിക്ക് ഇതുപോലൊരു എന്താ പറയുക അൻപത് ഉണ്ടായിരുന്നു ആ ടൈമില് ഞാൻ ഒരുപാട് സന്തോഷിച്ചിട്ടുണ്ടായിരുന്നു എനിക്ക് സ്വീകരണം തന്നതിൽ ഒപ്പം ഇപ്പൊ നമ്മുടെ ഏഷ്യത്തിലെ ബിഗ് ബോസ് സീസൺ സെവനിലെ ടൈറ്റിൽ വിന്നറായിട്ട് പ്രഖ്യാപിച്ചു അതിൽ എനിക്ക് സ്വീകരണം തന്നതിൽ ഒത്തിരി സന്തോഷം അതും എന്റെ നാട്ടില് അത് മാരുങ്ങാട് ആരണെന്ന് പറഞ്ഞുകഴിഞ്ഞാൽ ഇപ്പം ലോകമെമ്പാടുമുള്ള എല്ലാ മഴ പ്രഷർസും ആരുടെ തുടങ്ങി എല്ലാവർക്കും അറിയാം പിന്നെ ആര്നാടാനും ആരുനാട് അനുമ്പോൾ കളിയാക്കുന്നത് കളിയാക്കുന്നില്ല ആ പേരിലാണ് ഞാൻ അറിയപ്പെടുന്നത് അതിൽ ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നുണ്ട് സന്തോഷിക്കുന്നുണ്ട് നിങ്ങളോ അഭിമാനിക്കുന്നു ഇവിടെ നാട്ടിൽ തന്നെയാണ് ഭയങ്കര സന്തോഷമുണ്ട് എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത് തീരിച്ച് വോട്ട് ചെയ്ത് എന്നെ ജയിപ്പിച്ചാല് ഞങ്ങള് ഞങ്ങൾ എന്റെ സ്വന്തം ആരുന്നാട് എല്ലാവരോടും ഒത്തിരി സ്നേഹവും നന്ദിയല്ല കേട്ടോ സ്നേഹവും സന്തോഷവും അറിയിക്കുകയാണ് എപ്പോഴും ഈ ഒരു സ്നേഹം ഉണ്ടാവും ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട് കാരണം ഇവിടെ ഈ ദിക്കുന്ന എല്ലാവരും എനിക്ക് അറിയാവുന്നവരാണ് എല്ലാവരും ആ മൂത്ത ചിരിക്കാണെന്ന് മനസ്സിലാവും മുതലേ ഞാൻ ഇവിടെ ജനിച്ചു വർന്നതാകും നിനക്ക് എല്ലാവർക്കും അറിയാം അതെ ഒരുപാട് പേര് കാരണം എനിക്ക് തോന്നുന്നു പല സ്ഥലങ്ങളിൽ നിന്നൊക്കെ എന്നെ കാണാൻ വേണ്ടി വന്നിരിക്കണ്ടാവും അല്ലേ ആണ് ആ അബുദാബി അബുദാബി പറഞ്ഞപ്പോഴാണ് സ്റ്റേജിൽ ഞാൻ താഴെ കിടക്കുന്നു കേട്ടോ നാളെ എന്നെ കാണാമോ അമ്മ മാത്രേ അമ്മ അമ്മ സോഷ്യൽ മീഡിയയിൽ വൈറലാണല്ലോ എന്റെ പേരും പറഞ്ഞതേക്കാൻ ഞാൻ കണ്ടായിരുന്നു സോഷ്യൽ മീഡിയ തുറക്കുമ്പോഴും ആരുന്നാടാണ് കാണിക്കുന്നത് അപ്പൊ ആരുന്നറല്ല എന്റെ മാമ ഉൾപ്പെടെ എല്ലാവരും വോട്ടിന് വേണ്ടിയിട്ട് എല്ലായിടത്തും പോയി എന്റെ ഓട്ടൊക്കെ ചോദിച്ച് എന്നെ ഓട്ട് ചെയ്യിപ്പിച്ച് ജയിപ്പിച്ചതിൽ ഒരുപാട് സന്തോഷം പ്രത്യേകിച്ച് സിനിമ ഒരുപാട് കഷ്ടപ്പെട്ടു സിനിമ മാത്രമല്ല എല്ലാവരും ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ പോയി വോട്ട് ചോദിച്ചു ഞാൻ സോഷ്യൽ മീഡിയ ഏറെ ഫോൺ എടുത്ത് നോക്കിയപ്പോഴാണ് മനസ്സിലായത് എനിക്ക് വോട്ട് ചെയ്തോ നിങ്ങൾ ചെയ്തോ അപ്പൊ നിങ്ങളാണ് ശരിക്കും അല്ലേ പിന്നെ എന്തിനാ എല്ലാരും എന്ന് എല്ലാവരും കളിയാക്കുന്നത് ഏ കേട്ടില്ല അതാ അസുക്കും കുഷ്മിനും മരുന്നില്ലെന്ന് പറഞ്ഞു കറക്റ്റ് ആട്ടോ അല്ലേ ശരിക്കും എന്റെ പെയ്യ നിങ്ങളാണ് അല്ലേ പറഞ്ഞു കൊടുക്കണം പിന്നെ എനിക്കറിയാം ഇതിൽ നിൽക്കുന്നവരൊക്കെ എനിക്ക് ഓട്ട് ചെയ്തില്ല വേറൊരാൾക്കാണ് ഓട്ട് നിരുന്നത് എനിക്കൊരു പ്രശ്നമില്ല ഓരോരുത്തർ ഇഷ്ടപ്പെടാൻ നിങ്ങളുടെ ഇഷ്ടമാണ് അതെന്റെ പ്രശ്നമില്ല പക്ഷെ ഞാൻ വീണ്ടും പറയാണ് ആരഞ്ഞാടും ആരനാടുകാര്യം ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നു ഒരുപാട് സന്തോഷിക്കുന്നു ഞാൻ ഇനി തന്നെ എങ്ങോട്ടേലും പോയ പോലും ഞാൻ ആരനാടാണ് എൻ്റെ സ്ഥലം എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ കാരണം ഭയങ്കര ഐശ്വര്യമുള്ള സ്ഥലമാണ് ആരഞ്ഞാട് ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നതാണ് സത്യം ഒരുപാട് പേര് ചേരപ്പള്ളിയോ ഞാൻ ആരുടെ ചേരപ്പള്ളി താമസിക്കുന്ന എല്ലാ കാര്യവും അറിയില്ലേ ആ എല്ലാവർക്കും അറിയാം ഈ നാട്ടുകാർക്കും ഈ പൊറത്തുള്ളവർക്ക് പോലും അറിയാം അതെ അബുദാബിന്ന് വരെ എനിക്ക് മൊമന്റോ ആയിട്ട് വന്നിരിക്കുകയാണ് അതെ നസീർക്ക ഒരുപാട് സന്തോഷം ഒരുപാട് സന്തോഷം പിന്നെ വേറെന്താ അപ്പൊ എന്തെങ്കിലും ചോദിക്കണ്ടോ ചേട്ടന് മാത്രമായിട്ടോ കൂടെ മൂന്ന് പേർക്ക് സംസാരിക്കാണ്ട് അവര് സംസാരിക്കില്ല കാരണം എന്റെ നിങ്ങൾക്ക് അറിയാം സ്റ്റാർ മേജിക്കൂടെ കണ്ട ഒരാൾ കണ്ട ആർട്ടിസ്റ്റുകളാണ് അവിടെ അമീനും ഡയാനിയും ആദിലേ എന്റെ നല്ല മൂന്നൂർ എന്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ് അപ്പൊ വിളിച്ചപ്പോ ഇവിടെ എത്തിയ എന്റെ എന്താ പറയുക ഞാൻ ഫോൺ മെസ്സേജ് എടുത്തേ ഉള്ളൂ വരാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോ പിന്നെന്താ ഇവ ആദ്യം മാത്രം മാത്രം ഞാൻ പോലും നാട്ടിൽ ഞാൻ ഇപ്പൊ ട്രാണോ താമസിക്കാൻ പോലും അധികം വരാറില്ല പക്ഷെ എന്റെ കൂട്ടാട്ടും കൂടുതൽ നാട്ടിൽ വരുന്ന ഒരാളാണ് ആദില എന്തിനാ വരുന്നത് കഴിക്കാൻ കാരണം ചിക്കൻ തോരൻ കഴിക്കാൻ വേണ്ടി അവള് അതായത് വഴുതക്കാട് നിന്ന് അവൾ ഇവിടെ വരും എത്ര തവണ ഇഷ്ടം പോലെ എനിക്ക് ഇവിടുത്തെ മിക്ക കടകൾ അറിയാം എന്നെ ഒത്തിരി നല്ല എന്നെക്കാലും അറിയാം ഇവിടുത്തെ ഏതൊക്കെ കടകളിലാണ് ചിക്കൻ തോരൻ കിട്ടുന്നത് പൊറോട്ട പിന്നെ ബീഫ് കറി എന്നെ കൊണ്ട് ഒരു ദിവസം എന്നെ വിളിച്ചു പോയിട്ട് എനിക്ക് മേടിച്ചു തരുന്നു അപ്പൊ ഞാൻ പറഞ്ഞു ഞാനും പൊട്ടു പോകാം അപ്പൊ എന്തായാലും ഫ്രണ്ട്സ് സംസാരിക്കുന്നുണ്ട് അപ്പം വിളിക്കട്ടെ നിങ്ങൾ നോട്ട് ചെയ്ത് അപ്പൊ Ii <tuk> kapten ni akan itu ni ada sarung pikir tu ni ada kapten ni kita. Yeah. Jump tu, jump tu.